വളർത്തുനായ ചത്തത് ചികിത്സ കിട്ടാത്തത് മൂലമോ? നായയുടെ ജഡം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. കുളത്തിൽ വീണ നായ്ക്ക് ചികിത്സ നൽകണം എന്നാവശ്യപ്പെട്ട് വർക്കിംഗ് ഫൗണ്ടേഷൻ ആനിമൽ ആൻഡ് അഡ്വോക്കസിയെ വിവരം അറിയിച്ചത് പരിസ്ഥിതി പ്രവർത്തകനും വെഫ അംഗവുമായ ശ്രീജിത്ത് പെരിഞ്ഞനം ആയിരുന്നു. വെഫയുടെ പരാതിയിൽ കയ്പമംഗലം പോലീസ് പെരിഞ്ഞനം പഞ്ചായത്ത് നാലാം വാർഡിൽ മാളിയക്കൽ മുരളി, പഞ്ചായത്ത് മെമ്പർ എന്നിവർക്കെതിരെ കയ്പമംഗലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വിവരം ശ്രദ്ധയിൽപ്പെട്ടിട്ടും ശരിയായ ഇടപെടൽ നടത്താതിരുന്നതിനാണ് വാർഡ് മെമ്പറുടെ പേരിൽ കേസെടുക്കാൻ കാരണം. പെരിഞ്ഞനം പഞ്ചായത്ത് സെക്രട്ടറി, നാലാം വാർഡ് മെമ്പർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പെരിഞ്ഞനം പഞ്ചായത്ത് വെറ്റിനറി ഡോക്ടറും സംഘവും കയ്പമംഗലം പോലീസും ചേർന്ന് ഇന്ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ ആണ് മുരളിയുടെ കുടുംബവും ചേർന്ന് കുഴിച്ചിട്ട നായയുടെ ജഡം പുറത്തെടുത്തത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മണ്ണുത്തി വെറ്റിനറി ആശുപത്രിയിലേക്ക് അയച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഡിജിപി, ജില്ലാ കളക്ടർ, കയ്പമംഗലം പോലീസ്, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് എന്നീ ഡിപ്പാർട്ട്മെന്റുകളോട് വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ് വെഫ. ഇക്കഴിഞ്ഞ 18-ാം തീയതിയായിരുന്നു കുളത്തിൽ വീണ് ചത്ത നായയെ മുരളിയുടെ കുടുംബം കുഴിച്ചിട്ടതായി പറയുന്നത്. എന്നാൽ നായയ്ക്ക് വേണ്ട ചികിത്സ നൽകാത്തതിനെ തുടർന്ന് അവശയായി ചാവുകയായിരുന്നുവെന്ന സംശയത്തിന്റെ നിഴലിലാണ് വെഫയുടെ നടപടി.